ഫൈനലിലേക്ക് എത്തുമ്പോൾ കൂടെയുള്ള മൂന്ന് എതിരാളികളും അതിസാമർഥ്യക്കാരാണ്. അതുകൊണ്ട് ഒരു തുഴ പോലും പിഴയ്ക്കാതെ മുന്നേറുകയായിരുന്നില്ലേ വീയപുരം ആദ്യം മുതൽ തന്നെ, ആദ്യ തുഴ മുതൽ തന്നെ ഐപ്പ്?
തീർച്ചയായിട്ടും വീയപുരത്തിന്റെ ആ ആദ്യത്തെ ഒരു വരവ് തന്നെ അവരറിയിച്ചു. മത്സരിച്ചതൊക്കെ വീറുട്ട വീരന്മാരായിട്ട് തന്നെയാണ്. അവരുടെ ഏറ്റവും അവസാനത്തെ ആറാമത്തെ ട്രാക്കിലാണ് വീയപുരം മത്സരിച്ചത്. തങ്ങൾക്കൊപ്പം തങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ, തങ്ങൾക്കൊരു മത്സരം തരാൻ, തങ്ങൾക്ക് ആരോഗ്യപരമായ ഒരു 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 മുന്നേറ്റം തരാൻ കൂടെ ഓടിയ വള്ളത്തിന് കഴിഞ്ഞില്ല. പക്ഷെ അവരതൊന്നും നോക്കിയില്ല. തങ്ങളുടെ ആവശ്യം ഒന്ന് മാത്രമായിരുന്നു, അത് ഫൈനലിലെത്തുക, നാല് വള്ളങ്ങളിൽ ഒരാളാവുക, അതിൽ ഒന്നാമതെത്തുക, അതിൽ നെഹ്റു ട്രോഫി സ്വന്തമാക്കുക. വീയപുരത്തിന് അത് മാത്രമായിരുന്നു ചിന്ത, വില്ലേജ് ബോട്ട് ക്ലബിന് അത് മാത്രമായിരുന്നു ചിന്ത. അതുകൊണ്ടാണ് കൂടെ തുഴയാൻ ആളില്ലാഞ്ഞിട്ടും കൂടെ മത്സരിക്കാൻ ആളില്ലായിരുന്നിട്ടും ആറാമത്തെ ട്രാക്കിൽ രണ്ട് വള്ളങ്ങൾ മാത്രമുള്ള ഒരു വള്ളമായി ഒതുങ്ങിപ്പോയപ്പോഴും അതിനെ ഒന്നും വകവയ്ക്കാതെ ഏറ്റവും മികച്ച ദൂരത്തേക്ക്, ഏറ്റവും മികച്ച സമയത്തേക്ക് അവർ എത്താൻ കഴിഞ്ഞത്. ഫൈനലിൽ തുടക്കം മുതൽ തന്നെ സ്റ്റാർട്ടിങ്ങിന്റെ അതേ പോയിന്റിൽ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്റർ ദൈർഘ്യമുള്ള ഈ ട്രാക്കിന്റെ ഒന്നാമത്തെ മീറ്ററിൽ തന്നെ അവർക്ക് ആധിപത്യം ഉണ്ടാക്കാൻ കഴിഞ്ഞു. നാല് വള്ളങ്ങളും ചുണ്ടോട് ചുണ്ടോട് ചേർന്ന്, അല്ലെങ്കിൽ തോളോട് തോൾ ചേർന്ന്, മെയ്യോട് മെയ് ചേർന്ന് വള്ളങ്ങൾ കൂട്ടിമുട്ടുന്ന തരത്തിലായിരുന്നു ഫിനിഷിംഗ് ലൈനിലേക്ക് അവരെത്തിയത്. അങ്ങനെ മനോഹരമായ ഒരു കാഴ്ചയ്ക്ക്, മനോഹരമായ ഒരു ദൃശ്യ വിരുന്നിനായിരുന്നു നെഹ്റു ട്രോഫി ഇത്തവണ സാക്ഷ്യം വഹിച്ചതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കുറെ വർഷങ്ങളായിട്ട് ഈ കളി കാണുന്ന വ്യക്തി നിലയ്ക്ക്, ഈ തീരത്ത് താമസിക്കുന്ന വ്യക്തി നിലയ്ക്ക് ഏറ്റവും മനോഹരമായ ഒരു അന്തരീക്ഷം കൂടി ദൈവം അനുഗ്രഹിച്ചു തന്നു എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം തുടക്കത്തിൽ ഇത് മഴ കൊണ്ടുപോകുമോ എന്നൊരു ആശങ്ക നിലനിൽക്കുമ്പോഴും ഏറ്റവും മനോഹരമായ ഒരു കാലാവസ്ഥ തന്നെ ഇവിടെ നമുക്ക് കിട്ടി. ആ കാലാവസ്ഥ പ്രയോജനപ്പെടുത്താൻ വള്ളംകളി പ്രേമികൾക്കും വള്ളംകളിക്കാർക്കും കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പരാതികളും പ്രശ്നങ്ങളൊക്കെ ഒരു വഴിക്ക് നിൽക്കുമ്പോഴും അതിനെയൊക്കെ വക മാറ്റിക്കൊണ്ട്, അതിനെയെല്ലാം വേറൊരു തലത്തിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് വീയപുരം ഒന്നാമനായിരിക്കുന്നു, ജേതാവായിരിക്കുന്നു, വിജയശ്രീലാളിതനായിരിക്കുന്നു, കരിരാജാവായിരിക്കുന്നു, നെഹ്റു ട്രോഫിയുടെ ഉടമസ്ഥനായിരിക്കുന്നു. അത് തന്നെയാണ് ഇനി പറയാനുള്ളത്. പരാതികളും പ്രശ്നങ്ങളും ആശങ്കകളും ആകുലതകളും ഒരു വഴിക്ക് പോകട്ടെ, ഞങ്ങൾക്ക് ഈ കപ്പ് മാത്രം മതി. വീയപുരം അത് ഉയർത്തിപ്പിടിക്കും. ആ ചുണ്ടനിൽ അവർ അവരുടെ നാട്ടിലേക്ക് പോകുമ്പോൾ ഈ പുന്നമടയിൽ നിന്നും ഏതാണ്ട് കിലോമീറ്ററുകളെയുള്ള മാത്രമുള്ള സ്ഥലമാണ് കൈനകരി എന്ന് പറയുന്നത്. ചാവറയച്ചന്റെ നാടാണ്. ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്നൊരു സ്ഥലം. പ്രളയം വന്നപ്പോൾ മുങ്ങിപ്പോയൊരു നാട്, കായൽ മുരിക്കന്റെ കരുത്തിൽ ഉയർത്തപ്പെട്ടൊരു നാട്. കൈനകരിക്ക് കഥകൾ ഒരുപാട് പറയാനുണ്ട്. ആ കൈനകരിയുടെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വി ബി സി എന്ന മനോഹരമായ ചുണക്കുട്ടന്മാർ തുഴഞ്ഞ വീയപുരം ചുണ്ടൻ ദാ കപ്പടിച്ചിരിക്കുന്നു, ദാ നെഹ്റു ട്രോഫി സ്വന്തമാക്കിയിരിക്കുന്നു. ആവേശോജ്വല മുഷ്ടി ചുരുട്ടി അവർ ആ കപ്പ് സ്വന്തമാക്കുമ്പോൾ, അവരുടെ കരിഞ്ചുണ്ടുകൾ അതിൽ മുത്തമിടുമ്പോൾ തീർച്ചയായിട്ടും അവർ ആഹ്ലാദിക്കുകയാണ്, അവരർമാദിക്കുകയാണ്, അവരടിച്ച് പൊളിക്കാൻ തയ്യാറെടുക്കുകയാണ്. സുജയ,
അതാണ് പകരം വീട്ടലാണ് വീയപുരത്തിന്. കഴിഞ്ഞ തവണ പോയിന്റ് പൂജ്യം പൂജ്യം അഞ്ച് സെക്കൻഡിന് നഷ്ടമായ കപ്പാണ് ആ നെഹ്റു ട്രോഫി ഇതാ തിരിച്ചു പിടിക്കുകയാണ്. അതും കൃത്യമായ വ്യത്യാസത്തിൽ. വീയപുരം ചുണ്ടൻ നാല് മിനിറ്റ് ഇരുപത്തിയൊന്ന് സെക്കൻഡ് പൂജ്യം എട്ട് നാല് മില്ലി സെക്കൻഡിനാണ് ഫിനിഷ് ചെയ്തത്. രണ്ടാം സ്ഥാനത്തെത്തിയത് നടുഭാഗം ചുണ്ടനാണ്. നടുഭാഗം ചുണ്ടൻ നാല് മിനിറ്റ് ഇരുപത്തിയൊന്ന് സെക്കൻഡ് ഏഴ് എട്ട് രണ്ട് മില്ലി സെക്കൻഡിനാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. മൂന്നാം സ്ഥാനത്ത് മേൽപ്പാടം, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ മേൽപ്പാടം നാല് മിനിറ്റ് ഇരുപത്തിയൊന്ന് സെക്കൻഡ് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മില്ലി സെക്കൻഡിനാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. നിരണം ചുണ്ടൻ നാലാമത് നാല് മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡ് പൂജ്യം മൂന്ന് അഞ്ച് മില്ലി സെക്കൻഡ്. അങ്ങനെ ആവേശകരമായ മത്സരമായിരുന്നു. ആദ്യ ലാപ്പിൽ ആരാണ് മുന്നിലെന്ന് പോലും അറിയാൻ കഴിയാത്ത രീതിയിൽ മാറി മറിഞ്ഞ ലീഡ് നിലയ്ക്കൊടുവിൽ അവസാനത്തെ ഒറ്റ കുതിപ്പ്. കൃത്യമായി പറഞ്ഞാൽ ഇപ്പൊ എത്ര തുഴപ്പാടിന്റെ വ്യത്യാസം ഉണ്ടായിരിക്കും? കാരണം ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തുള്ളവർ കുറിച്ചിരിക്കുന്ന സമയം നാല് മിനിറ്റ് ഇരുപത്തിയൊന്ന് സെക്കൻഡാണ്. മില്ലി സെക്കൻഡുകളിലാണ് ഇത്തവണയും ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നിശ്ചയിക്കപ്പെട്ടതല്ലേ?
സുജയ, മത്സര വള്ളംകളിയാവുമ്പോൾ നമ്മളെല്ലാം പറയും തുഴപ്പാടുകൾക്ക് പിന്നിലാക്കി, വള്ളപ്പാടുകൾക്ക് പിന്നിലാക്കി. തുഴപ്പാടെന്ന് പറഞ്ഞാൽ തുഴയുടെ എണ്ണം വെച്ചാണ്, വള്ളപ്പാടെന്ന് പറഞ്ഞൊരു വള്ളത്തിന്റെ മൊത്തം നീളത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് അങ്ങനെയല്ല ഉണ്ടായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചുണ്ട് ചുണ്ട് ചേർന്നാണ് ഓരോ വള്ളങ്ങളും ഫിനിഷിംഗ് ലൈനിലേക്ക് കുതിച്ചെത്തിയത്. ആരാകും ഒന്നാം വിജയി, ആരാകും നെഹ്റു ട്രോഫിയിൽ ഉത്തേടുക എന്നുള്ളത് ആകാംക്ഷയുടെ ആ അവസാനത്തെ ലാപ്പിൽ വരെയാണ് നമ്മൾ കണ്ടത്. ഏതാണ്ട് ഒന്നോ രണ്ടോ മൂന്നോ തുഴയ്ക്കു മാത്രമാണ് വീയപുരം ജയിച്ചത്. മൈക്രോ സെക്കൻഡുകൾക്ക് ഇരുപത്തൊന്ന് സെക്കൻഡ്, നാല് മിനിറ്റ് ഇരുപത്തൊന്ന് സെക്കൻഡ് രണ്ടുപേർക്കുണ്ട്. ഒരല്പം കൂടി അടിച്ചിരുന്നെങ്കിൽ, ഒരല്പം കൂടി ഞങ്ങൾക്ക് മുന്നേറാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരു തുഴ കൂടി ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ നാശിച്ചു പോകുന്ന എന്താ പറയാ നഷ്ട മിനിറ്റുകൾ, നഷ്ട സ്വർഗത്തെക്കുറിച്ചാണ് ഇപ്പോൾ മറ്റു വള്ളങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ അതിമനോഹരമായ ഒരു ക്ലാസിക് വിജയമാണ്. That was a classic moment എന്ന് നമ്മൾ പറയുന്ന പോലെ ഒരു ക്ലാസിക് വിജയം തന്നെയാണ് വീയപുരം വില്ലേജ് ബോട്ട് ക്ലബിലൂടെ പുന്നമടയ്ക്ക് സമ്മാനിച്ചിരിക്കുന്നത്.
നമുക്ക് പ്രതികരണങ്ങൾ കൂടി വരുന്നുണ്ട്. അർജുൻ കല്യാടാണ് ഫിനിഷിംഗ് പോയിന്റിലുള്ളത്. പ്രതികരണങ്ങൾ, ആരാധകരുടെ ആവേശം അതൊക്കെ വരുന്നുണ്ട്. നമുക്ക് അതിലേക്ക് കൂടി അതിലെ അതിലേക്ക് കൂടി നമുക്ക് പോകണം. വില്ലേജ് ബോട്ട് ക്ലബിന് ഇത് അഭിമാന നിമിഷമാണ്. ഏറ്റവും സന്തോഷകരമായ ഓണമാണ് ഇക്കുറി കൈനകരിയിൽ അവർ ആഘോഷിക്കാൻ പോകുന്നത്. ആഗ്രഹിച്ച കപ്പ് കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായെങ്കിൽ ഇത്തവണ പൊരുതി നേടിയിരിക്കുകയാണ് അവർ ആ കപ്പ്. അതും ഒരു ആശങ്കയ്ക്കോ ഒരു ഫിനിഷിങ്ങിലെ കൺഫ്യൂഷനോ അടിസ്ഥാനമില്ലാത്ത രീതിയിലുള്ള ആധികാരികമായ മധുര പ്രതികാരം അതാണ് കൈനകരി ഇത്തവണ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ ആവേശത്തോടു കൂടി നെഹ്റു ട്രോഫി അവർ മൂന്നാമത്തെ തവണ സ്വന്തമാക്കുകയാണ്. വി ബി സി കൈനകരിക്ക് ഇത് മൂന്നാമത്തെ നെഹ്റു ട്രോഫിയാണ്. പക്ഷേ കഴിഞ്ഞ തവണ നഷ്ടമായ കപ്പിന്റെ ആ ഒരു വേദന അവർ ഈ ഒരു വർഷക്കാലം മനസ്സിൽ കൊണ്ടു നടന്നിരുന്നുവെന്ന് അവരുടെ ഓരോ തുഴയും ആഞ്ഞു വെള്ളത്തിൽ പതിക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയുമായിരുന്നു. ആനന്ദ കണ്ണീരിന്റെ, ആനന്ദാശ്രുവിന്റെ നിമിഷങ്ങൾ കൂടിയാണ് വി ബി സി കൈനകരിയെ സംബന്ധിച്ചിടത്തോളം. നിര നടുഭാഗം ചുണ്ടൻ രണ്ടാം സ്ഥാനത്തേക്ക് എത്തി. ആദ്യത്തെ ഹീറ്റ്സിൽ കുറിച്ച മികച്ച സമയം അവർക്ക് ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ട്രോഫികൾ സമ്മാനിച്ചു തുടങ്ങുകയാണ്.
ഇപ്പൊ നമ്മൾ സാധാരണഗതിയിൽ ഹീറ്റ്സിൽ കുറിച്ച സമയത്തേക്കാൾ മികച്ച സമയം ഫൈനലിൽ എത്തുമ്പോൾ കുറിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആ രീതിയിലുള്ള ഒരു പോരാട്ടം എന്തായാലും ഫൈനലിൽ നടന്നു എന്നത് ഉറപ്പല്ലേ?
സുജയ, തീർച്ചയായിട്ടും മനോഹരമായൊരു കളിവള്ളത്തിന്റെ കാഴ്ച കണ്ട് നമ്മളിങ്ങനെ കണ്ണു ചിമ്മി ചിമ്മാതിരിക്കുകയാണ്. ഇനി ഉറക്കമില്ലാത്ത രാവുകൾ തന്നെയാകും ഏതാനും ദിവസങ്ങൾ കൂടി. ഏതാനും മാസങ്ങളായി, കഴിഞ്ഞ രണ്ടു മാസങ്ങളായി മനോഹരമായ രീതിയിൽ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു വള്ളംകളി പ്രേമികളെന്ന് വേണം പറയാം. ഇതിനകത്ത് വള്ളത്തിൽ തുഴയുന്നത് ഏതാണ്ട് നൂറ്റി പത്ത് പേര് മാത്രമാണെങ്കിൽ ഏതാണ്ട് അഞ്ഞൂറിലധികം ആളുകൾ ഇവർക്ക് ഭക്ഷണമൊരുക്കാനും ഇവർക്ക് താമസമൊരുക്കാനും ഇവർക്ക് ആർപ്പ് വിളിക്കാനും ഇവരോടൊപ്പം സഞ്ചരിക്കാനും ഒക്കെയായിട്ട് ദീർഘ ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഒന്ന് വീട്ടിൽ പോയി മനസമാധാനത്തോടെ പോലും ഇറങ്ങാത്ത, ഉറങ്ങാത്ത, കുട്ടികൾക്കൊപ്പം സമയം ചെലവഴിക്കാത്ത അപ്പന്മാർ ഈ തുഴച്ചിൽക്കാർക്കിടയിലുണ്ട്. അമരത്ത് നിൽക്കുന്ന ആളുകളൊക്കെ, കാരണവന്മാരൊക്കെ ഒന്ന് വീട് മര്യാദയ്ക്ക് കണ്ടിട്ട്, മക്കളെ കണ്ടിട്ട്, ഭാര്യയെ കണ്ടിട്ട്, അപ്പനെ അമ്മയും കണ്ടിട്ട് നാളുകൾ ഏറെയായി കാണും. അവരെല്ലാം ക്യാമ്പിലായിരുന്നു. ഒരേ വികാരം, ഒരേ കുടുംബമായി, ഒരേ മനസ്സോടെ cup cup cup, Nehru cup, Nehru cup, വെള്ളിക്കപ്പ് വെള്ളിക്കപ്പ്, പുന്നമടയിലെ ജയം, ഇത് മാത്രമായിരുന്നു ത്രസിപ്പിക്കുന്ന വലിയ പ്രചോദനങ്ങളായിട്ട് അവരുടെ കാതുകളിലേക്കും മനസ്സുകളിലേക്കും ഒക്കെ എത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരു വലിയ വികാരത്തള്ളലിൽ നിന്നാണ് പുന്നമടക്കായലിലെ ഓളങ്ങളെ തള്ളി മറിച്ചുകൊണ്ട്, കീറി മുറിച്ചുകൊണ്ട്, പുന്നമടക്കായലിന്റെ, നേരത്തെ പ്രമോദേട്ടൻ പറഞ്ഞല്ലോ, പുന്നമടക്കായലിനെ പ്രണയിച്ച് പുന്നമടക്കായലിനെ ആലിംഗനം ചെയ്തുകൊണ്ട് അവർ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്റർ എന്ന സുദീർഘമായ ദൂരം, അത് ചെറിയ ദൂരമൊന്നുമല്ല. ഒരു വള്ളംകളിക്കാരൻ അറിയാം ഒരു തുഴയെറിയാൻ എത്ര ആരോഗ്യം വേണം, എത്ര മനസമാധാനം വേണം, എത്ര മനസ്സാന്നിധ്യം വേണം. ഇതെല്ലാം ഒത്തൊരുമിച്ചുള്ള സമന്വയിപ്പിച്ചുള്ള മനോഹരമായ ഒരു കളിക്കാഴ്ചയ്ക്കാണ് നമ്മൾ പുന്നമടക്കായലിൽ വേദിയായത്, സാക്ഷിയായത്. എന്തായാലും വളരെ സന്തോഷം നിറഞ്ഞ ഒരു പര്യവസാനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പരാതികളുള്ള ആളുകളൊക്കെ പിന്തള്ളി പോവുകയും പരാതിക്കപ്പുറം ഒരു മികച്ച ദൂരം, ഹീറ്റ്സിനെക്കാളും മികച്ച ദൂരം കുറിച്ചുകൊണ്ട് തങ്ങൾക്ക് മുന്നേ എത്തിയ വള്ളത്തെ തോൽപ്പിച്ചുകൊണ്ട് അവർ ആ ഫൈനൽ റൗണ്ടിൽ നെഹ്റു കപ്പ് സ്വന്തമാക്കുന്നു. പുന്നമടക്കായൽ അവർക്ക് മാത്രം സ്വന്തമാകുന്നു. ഇരുപത്തിയൊന്ന് ചുണ്ടൻ വള്ളങ്ങൾ മാറ്റുരച്ച, എഴുപത്തി അഞ്ച് കളിവള്ളങ്ങൾ മാറ്റുരച്ച, അല്ലെങ്കിൽ കളിക്കാൻ വന്ന പുന്നമടക്കായലിൽ ഒരു രാജാവായി, ഏകരാജാവായി, മഹാരാജാവായി ദാ veeyapuram ചുണ്ടൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. veeyapuram ചുണ്ടനിലൂടെ വില്ലേജ് ബോട്ട് ക്ലബ് അവരുടെ നെഹ്റു കപ്പ്, എഴുപത്തിയൊന്നാമത്തെ നെഹ്റു കപ്പ് അവരുടെ കരയിലേക്ക് കൊണ്ടുപോകുന്നു. ഇനി വീയപുരത്ത് ആഘോഷമുണ്ടാകും, വീയപുരത്തും വള്ളസമിതിക്കാരുടെ ആഘോഷമുണ്ടാകും, കൈനകരിയിൽ ആഘോഷമുണ്ടാകും, അവരുടെ പള്ളിയിൽ ആഘോഷമുണ്ടാകും, അവരുടെ അമ്പലങ്ങളിൽ സ്വീകരണമുണ്ടാകും, ക്ലബ്ബുകളിൽ സ്വീകരണമുണ്ടാകും. ഇനി കുട്ടനാടിന്റെ ഓണപ്പരപ്പുകളിലൂടെ, ഓണപ്പരപ്പല്ല കേട്ടോ, ഓണപ്പരപ്പുകളിലൂടെ അവരെല്ലാവരും സഞ്ചരിക്കും ഈ നെഹ്റു കപ്പുമായി. അത്രയധികം ഉത്സാഹം നിറഞ്ഞ, ഉദ്യോഗം നിറഞ്ഞ, ആശം ആകാംക്ഷ നിറഞ്ഞ മത്സരത്തിനാണ് ഇപ്പോൾ പര്യവസാനമായിരിക്കുന്നത്. സുജയ.